പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ അലിമുക്കിൽ വീണ്ടും വാഹനാപകടം. ഇത് ഒൻപതാം തവണയാണ് അലിമുക്കിൽ വാഹനാപകടം ഉണ്ടാകുന്നത്. തടി കയറ്റി വന്ന ലോറി വളവിൽ തലകീഴായി മറിയുകയായിരുന്നു. പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ അലിമുക്കിലാണ് വീണ്ടും വാഹനാപകടം നടന്നത്. തടി കയറ്റി വന്ന ലോറി വളവിൽ തലകീഴായി മറിയുകയായിരുന്നു. പുലർച്ചെ 5 മണിക്കായിരുന്നു അപകടം. കോട്ടയത്ത് നിന്നും തമിഴ്നാട്ടിലേക്ക് തടി കയറ്റി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണവും കൊടും വളവുമാണ് അപകടത്തിന് കാരണമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
രാത്രിയൊക്കെ ഉറങ്ങി വരുന്നവരല്ലേ? അന്നേരം ഇവർക്ക് ഈ വളവ് വരുമ്പോഴത്തേക്ക്, ഇവിടെ വരുമ്പോഴത്തേക്ക് ആശയക്കുഴപ്പമാവും. കറവൂരേക്കാണോ പുനലൂരേക്കാണോ എന്നുള്ള റോഡ് ആശയക്കുഴപ്പമാണ്. അന്നേരം ഈ വളവിൽ എന്നും നടക്കുന്ന സംഭവമാണിത്.
ആർക്കും അപകടമൊന്നുമില്ലല്ലോ?
അപകടമുണ്ട്. അപകടം പറ്റി കൈക്കങ്ങണ്ട് പറ്റിയിട്ടുണ്ട്.
ഡ്രൈവറിനോ?
ഡ്രൈവർക്ക്.
കെഎസ്ടിപി പുനലൂർ മൂവാറ്റുപുഴ പാത നവീകരിച്ചപ്പോൾ റോഡ് കടകളുടെ നിരപ്പിലേക്ക് ഉയരുകയും കൊടുംവളവ് മറ്റ് കടകളെ സംരക്ഷിക്കാനായി നിവർത്താതിരിക്കുകയും ചെയ്തതാണ് അപകടത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഓരോ തവണ അപകടം സംഭവിക്കുമ്പോഴും കെഎസ്ടിപി അധികൃതരെ വിവരമറിയിക്കുന്നുണ്ട്. അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി മടങ്ങുന്നതല്ലാതെ വേണ്ട നടപടി ഇനിയും സ്വീകരിച്ചിട്ടില്ല. അപകടക്കെണിയായ വളവിനെ ശാസ്ത്രീയമായി പുനഃക്രമീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Punalur.